നമുക്കറിയാം, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈജ്ഞാനിക രംഗത്ത് ആണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ 3 അവാർഡുകളാണ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള സാഹിത്യഗ്രന്ഥങ്ങൾക്കുള്ള അവാർഡാണ്. അത് എൻ. വി. കൃഷ്ണവാര്യർ, നമ്മുടെ സ്ഥാപക ഡയറക്ടറായിരുന്ന എൻ. വി. കൃഷ്ണവാര്യരുടെ സ്മാരകം ആയിട്ടാണത് ചെയ്യുന്നത്. എൻ. വി. കൃഷ്ണവാര്യർ സ്മാരക വൈജ്ഞാനിക പുരസ്കാരം. മറ്റൊന്ന് കെ. എം. ജോർജ് സ്മാരക ഗവേഷണ പുരസ്കാരമാണ്. അത് PhD തീസിസുകൾക്കാണ് നൽകുന്നത്. PhD അല്ലെങ്കിൽ പോസ്റ്റ് ഡോക്ടറൽ തീസിസുകൾക്കാണ് നൽകുന്നത്. മറ്റൊന്ന് വിവർത്തനത്തിനുള്ള അവാർഡാണ്, എം. പി. കുമാരൻ സ്മാരക വിവർത്തന പുരസ്കാരം. ഈ 3 അവാർഡുകളും ഓരോ ലക്ഷം രൂപ വീതമാണ് നമ്മൾ നൽകുന്നത്.